ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പ്രതികാരം ചെയ്യാതിരിക്കാനാവില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമൈനി. വെള്ളിയാഴ്ച തെക്കൻ ലെബനനിലെ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമ ആക്രമണത്തിലാണ് ഹിസ്ബുള്ള മേധാവി കൊല്ലപ്പെടുന്നത്. ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ പോരാടുന്ന ഹിസ്ബുള്ളയ്ക്ക് ഇറാനാണ് പിന്തുണ നൽകുന്നത്. ഹസൻ നസ്രുള്ളയുടെ മരണത്തെ തുടർന്ന് ഇറാനിൽ അഞ്ച് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരുന്നു. ചരിത്രപരമായ വഴിത്തിരിവാണെന്നായിരുന്നു ഹസൻ നസ്രുള്ളയുടെ വധത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഇരകൾക്ക് നീതി ലഭിച്ചെന്ന് പറഞ്ഞ U S president Joe Biden വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചു. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിവയ്പ് തുടരുകയാണെന്ന് ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്നലെ നടന്ന വെടിവയ്പിൽ മുപ്പത്തിമൂന്ന് പേർ മരിച്ചു, ഇരുന്നൂറ് പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച ആരംഭിച്ച ഇസ്രായേൽ ആക്രമണങ്ങളിൽ എണ്ണൂറിലധികം പേർ മരിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നസ്രുള്ളയുടെ കൊലപാതകത്തെ കൊലപാതകത്തെ തുടർന്ന് അടിയന്തരമായി യു എൻ രക്ഷാസമിതിയുടെ യോഗം വിളിക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ അധികാര മേഖലയിലും പ്രതിനിധികൾക്ക് മേലും നടക്കുന്ന ആക്രമണങ്ങളോട് ഉചിതമായ രീതിയിൽ പ്രതികരിക്കുമെന്ന് ഇറാന്റെ യു എൻ അംബാസഡർ വ്യക്തമാക്കി. മേഖലയെ യുദ്ധത്തിലേക്ക് നയിക്കുന്ന ഇസ്രായേൽ നടപടികളെ ചെറുക്കണമെന്നും യു എന്നിനോട് ഇറാൻ അഭ്യർത്ഥിച്ചു. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് അമ്പതിനായിരത്തിലേറെ പേർ ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് പലായനം ചെയ്തതായി യു എൻ അധികൃതർ വ്യക്തമാക്കി. രണ്ട് ലക്ഷത്തോളം പേരെ സംഘർഷം ബാധിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്നും യു എൻ അധികൃതർ മാധ്യമങ്ങളോട് പറഞ്ഞു. അതിനിടെ കിഴക്കൻ സിറിയയിലുണ്ടായ വ്യോമ ആക്രമണത്തിൽ ഇറാൻ അനുകൂല സായുധ സംഘത്തിലെ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. ദയർ എസോർ നഗരത്തിലും ഇറാഖ് അതിർത്തിയിലെ ബുമാ ബുകമാൽ മേഖലയിലുമാണ് വ്യോമ ആക്രമണം നടന്നത്. വ്യോമ ആക്രമണങ്ങളിൽ അഞ്ചെണ്ണം ദയർ എസോർ വിമാനത്താവളത്തിന് സമീപമുള്ള സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ കിഴക്കൻ സിറിയയിലെ ഇറാൻ അനുകൂല ഗ്രൂപ്പുകളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നൂറുകണക്കിന് വ്യോമ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഹിസ്ബുള്ള നേതൃ നേതൃനിരയിൽ ഇസ്രായേൽ വധിക്കുന്ന ഏറ്റവും ഉയർന്ന നേതാവാണ് ഹസൻ നസ്രുള്ള. മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്നു ഹസൻ നസ്രുള്ള. പതിനെട്ട് വർഷം നീണ്ട അധിനിവേശം അവസാനിപ്പിച്ച് രണ്ടായിരത്തിൽ ഇസ്രായേൽ സൈന്യത്തെ ലെബനനിൽ നിന്ന് തുരത്തിയ ഹിസ്ബുള്ളയുടെ ചെറുത്തുനിൽപ്പ് നസ്രുള്ളയുടെ നേതൃത്വത്തിലായിരുന്നു. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിലും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള വിജയം നേടിയതോടെ നസ്രുള്ള മേഖലയിലെ ഏറ്റവും വലിയ സ്വാധീന ശക്തിയുള്ള നേതാവായി മാറുകയായിരുന്നു. നസ്രുള്ളയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നത് ഇറാനാണ്. ഇറാന്റെ ഇറാനെ സംബന്ധിച്ചിടത്തോളം നസ്രുള്ളയുടെ വധം വലിയൊരു തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഖൊമൈനി പറഞ്ഞത്, തിരിച്ചടിക്കാതിരിക്കാനാവില്ല, തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇറാൻ സൈന്യം പുറപ്പെട്ടു കഴിഞ്ഞു ലെബനനിലേക്ക്. ലെബനനിലും സിറിയയിലുമൊക്കെ സിറിയയിലും ഗൊലാൻ കുന്നുകളിലും ഒക്കെ സൈന്യത്തെ വിന്യസിക്കാൻ ഇറാൻ തയ്യാറെടുക്കുകയാണ്. മാത്രമല്ല, ഖൊമൈനി പട്ടാള വേഷത്തിൽ വന്ന് സൈന്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഇതോടെ വർദ്ധിത ഊർജത്തോടെ ഇറാൻ സൈന്യം തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പായി.
തിരിച്ചടിക്കും എന്നുള്ള കാര്യം അസന്നിഗ്ധമായി ഖൊമൈനിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഖൊമൈനി അങ്ങനെ വെറും വാക്ക് പറയാറില്ല. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്തിരിക്കും. അതാണ് ഖൊമൈനിയുടെ രീതി. ഖൊമൈനി ഏത് രീതിയിലുള്ള തിരിച്ചടിയാണ് നൽകുക എന്നത് ഇനി കണ്ടറിയണം.